തികച്ചും പ്രകൃതിദത്തമായി സ്വന്തം ഫാക്ടറിയിൽ നിന്ന് തയ്യാർ ചെയ്യുന്ന V tasty ice cream, ice, പാൽ, മോര്, നെയ് എന്നീ പ്രോഡക്റ്റുകൾ എത്തിക്കഴിഞ്ഞു. ഇനി വിശ്വസിച്ച് ഫാമിലിയോടൊപ്പം കുഞ്ഞുങ്ങളുമായി ശുദ്ധമായ ഐസ്ക്രീം വിവിധ ഫ്ലേവറുകളിൽ മതിയാവോളം കഴിക്കാം. VTS Milk Products, Manjeri Road, Pandikkad.
76-ാം റിപ്പബ്ലിക് ദിനം ആഘോഷിച്ച രാജ്യം. പാണ്ടിക്കാട് കൊളപ്പറമ്പ് IRB ക്യാമ്പിൽ നടന്ന റിപ്പബ്ലിക് ദിനാഘോഷത്തിന് കമാൻഡന്റ് എം ഹേമലത പതാക ഉയർത്തി. തുടർന്ന് റിപ്പബ്ലിക് ദിന പരേഡും നടന്നു.
Good. National salute. Present. Up.
Pandikkad Kolapparambu IRB ക്യാമ്പിൽ റിപ്പബ്ലിക് ദിനാഘോഷം നടത്തി. IRB commandant M Hemalatha IPS പതാക ഉയർത്തി.
മുന്നോട്ട് പോവാനും എല്ലാ ആൾക്കാർക്കും എല്ലാ രീതിയിലും ഈക്വിറ്റബിൾ ആയിട്ടുള്ള വിഷയങ്ങൾ കിട്ടാനുള്ള അവകാശം നമുക്ക് ഈ 76 വർഷമായിട്ട് കിട്ടിയിരുന്നു. നമ്മൾ വളരെ നല്ല രീതിയിലും മികച്ച രീതിയിലും അത് ചെയ്തിരുന്നു. സോ ഈ ഒരു 76-ാം വർഷത്തിന്റെ റിപ്പബ്ലിക് ഡേ നമ്മൾ ഓർമ്മിക്കേണ്ട ഒരു കാര്യങ്ങളും കൂടിയുണ്ട്. Because നമ്മളെല്ലാവരും ഈ പറഞ്ഞ റിപ്പബ്ലിക് ഡേ നമ്മുടെ ഫണ്ടമെന്റൽ റൈറ്റ്സിയാണ് കൂടുതലും കയറ്റി പിടിക്കുന്ന ഒരു അവസരമാണ്. പക്ഷേ ഫണ്ടമെന്റൽ ഡ്യൂട്ടീസിന് ഒരു സംഭവമുണ്ട്. അത് നമ്മൾ ആൾക്കാരും അത്ര അതിനെക്കുറിച്ച് അത്ര ചർച്ചയും ചിന്തനയും നമുക്ക് വളരെ ഇപ്പോൾ ഉള്ള ഒരു കറണ്ട് ജനറേഷനൊക്കെ അത് വളരെ കുറഞ്ഞിട്ടുണ്ട്. സോ ഫണ്ടമെന്റൽ റൈറ്റ്സോട് കൂടി നമ്മൾ ഈ രാഷ്ട്രത്തിൽ ചെയ്യേണ്ടതായിട്ട് കുറച്ച് ഡ്യൂട്ടീസ് ഉണ്ട്. അത് ഓരോരോ നാഷണലിസ്റ്റ് രീതിയിലും നമ്മുടെ ഓരോരോ വിഷയങ്ങളും ബാക്കിയുള്ള സിറ്റിസൺസിന്റെ റൈറ്റ്സ് ആയിട്ടും ഒരു മികച്ച രീതിയിൽ ഫണ്ടമെന്റൽ ഡ്യൂട്ടീസ് എപ്പോഴും നമ്മുടെ മൈൻഡിലും നമ്മുടെ ഓരോരോ വിഷയത്തിലും നമ്മുടെ ട്രെയിനിങ്ങിന്റെ മസിൽ മെമ്മറിയിൽ ഉള്ളതുപോലെ we are always upholding the fundamental rights and as well as the fundamental duties.
വിപുലമായ ചടങ്ങുകളോടെയാണ് പാണ്ടിക്കാട് കൊളപ്പറമ്പ് IRB ക്യാമ്പിൽ രാജ്യത്തിന്റെ റിപ്പബ്ലിക് ദിനാഘോഷം നടന്നത്. ചടങ്ങിൽ അസിസ്റ്റന്റ് കമാൻഡന്റ് എ ബി സുരേഷ് കുമാർ അധ്യക്ഷത വഹിച്ചു. എസ്ഐമാരായ സാബിർ, ജിതേഷ്, അർഷിദ്, അഭിജിത്ത്, മുരളി തുടങ്ങിയവർ പ്രസംഗിച്ചു. തുടർന്ന് മധുര വിതരണവും നടത്തി. News bureau, Pandikkad.